20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
നിലമ്പൂർ ജനതപ്പടിയിൽ ബദൽ സംവിധാനം കാണാതെ ബസ് സ്റ്റാൻഡ് പൊളിച്ചുമാറ്റിയതിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ്. ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ ബന്ധപ്പെട്ട അധികാരികൾ പൊളിച്ചുമാറ്റിയത് മൂലം നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ബസ് കാത്തു നിൽക്കുവാൻ മഴക്കാലത്ത് ആശ്രയിക്കുന്ന കെട്ടിടമാണ് ഇല്ലാതായത്. ജൂൺ മാസം 2-ാം തീയതി സ്കൂളുകൾ തുറക്കാനിരിക്കെ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനാസ്ഥ പ്രതിഷേധാർഹമാണെന്ന് ലീഗ് കമ്മിറ്റി അറിയിച്ചു. എത്രയും വേഗം ബദൽ സംവിധാനം ഒരുക്കണമെന്നും അല്ലാത്തപക്ഷം ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നും മുനിസിപ്പൽ ലീഗ് കമ്മിറ്റി അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, 10-3000 കുട്ടികൾ പഠിക്കുന്ന മാനവേദൻ ഹൈസ്കൂളും അതുപോലെ തന്നെ ലിറ്റിൽ ഫ്ലവർ സ്കൂളൊക്കെ കാത്തു നിൽക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണ് ഈ മുനിസിപ്പാലിറ്റി പൊളിച്ചിട്ടിരിക്കുന്നത്. അവർക്ക് ബസ് കയറുവാനും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾക്ക് യാത്ര ചെയ്യാനും ഉപയോഗിക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് ഒരു കാരണവുമില്ലാതെയാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. ഈ മഴക്കാലത്ത് തന്നെ ഇത് പൊളിച്ചിട്ടിരിക്കുന്നത് ഇവിടുത്തെ ഈ സ്കൂൾ തുറക്കുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അവിടെ തന്നെ ഇതുപോലെ തന്നെ ഈ നാട്ടുകാർക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തീരും. ആ ബുദ്ധിമുട്ടിനൊരു പരിഹാരം കാണാതെ ഇങ്ങനെ കിടക്കുകയാണ് ഈ ബസ് സ്റ്റാൻഡ്. അത് നന്നാക്കണം. അത് എത്രയും പെട്ടെന്ന് ബസ് സ്റ്റോപ്പ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി അധികൃതരോട് സംസാരിക്കുന്നത്.
Municipal league president Koomancheri Shoukath Ali, general secretary P T Runskar, Kabeer Madathil, Ayyub P P, Hamza Thattarassery, Shihab Moorkhan, Shuhaib K K, Asif Munna, Backer Cheemadan, Sidan Pallikandi, Ranish, Wasif തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.